ആദ്യം ഫുള്ളായിട്ട് ഓടുകയാണ് അല്ലേ? അത് അവിടെ രണ്ടുപേരില്ലേ?
ആ, ഇവിടെ രണ്ട് രണ്ട് ന- മൊത്തത്തിൽ നാല് വരി. ഇതാ ഇവിടെ രണ്ട് രണ്ട് വരി, അപ്പുറത്ത് രണ്ട് വരി ഉണ്ട്.
അവിടെ രണ്ട് നാല്, അപ്പുറത്ത് അപ്പ- ആറ് വരി.
ഉണ്ട്. സമയം ആറര ആവാറായി വൈകുന്നേരം. നിരനിരയായി നിരത്തി വെച്ചിട്ടുള്ള വൈൻ കുപ്പികളാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു ബിവറേജ് അല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കാരണം ഇതൊരു ഹൈപ്പർ മാർക്കറ്റാണ്. ഈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പാലക്കാട് ജില്ലയിലെ Lulu hyper market market Palakkad Kochi national ഹൈവേയുടെ സൈഡിലാണ് lulusupermarket ഉള്ളത്, kannadi പഞ്ചായത്തിൽ. ഇതിന് വേറൊരു പ്രത്യേകത, kannadi പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയൊരു ജംഗ്ഷനാണ് kazchaparambu junction. ആ kazchaparambu ജംഗ്ഷൻ തൊട്ടാണ് ഈ സൂപ്പർ മാർക്കറ്റ്. ഏറ്റവും അപകടം പിടിച്ചൊരു ജംഗ്ഷനാണ് kazchaparambu junction. Lulu hyper മാർക്കറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാം നിങ്ങൾക്ക് ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും.
ഷോപ്പിംഗ് കഴിഞ്ഞ് പോണവരാ.
ലൂസുണ്ട്, പുതിയ ലൂസുണ്ട്. പുട്ടുപൊടി.
മാളും സൂപ്പർ മാർക്കറ്റുമൊക്കെ സൂപ്പറാണ്. എന്നാൽ ഈ മാളിൻ്റെ മുമ്പിലെ ട്രാഫിക് ഇതിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വാഹനത്തിരക്കേറിയ ഒരു ജംഗ്ഷനാണ് kazchaparambu. ഈ kazchaparambu ജംഗ്ഷൻ്റെ തൊട്ടാണ് ഈ LULU HYPER MARKET. ഇവിടെ എത്തുന്ന വാഹനങ്ങളും ആൾക്കാരും കൊണ്ട് ഒരുപാട് ട്രാഫിക് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ തിരക്ക് ഭയങ്കരമാണ്. ഇവിടെ എന്തെങ്കിലും ഒരു സ്ഥിരം സംവിധാനം ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.